നമസ്കാരം. തണ്ണിമത്തൻ കൃഷിയെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വിത്ത് പാകിയിട്ട് ഇന്ന് 4 ദിവസമായി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് 4-5 ദിവസം കൊണ്ട് എല്ലാം വിത്ത് മുളയ്ക്കും. നമുക്ക് 90% മുകളിൽ വിത്തും നാലാമത്തെ ദിവസമായി ഇന്ന് മുളച്ച് കിട്ടിയിട്ടുണ്ട്. നാളെ കൂടി ആകുമ്പോഴത്തേക്ക് എല്ലാം വിത്ത് മുളയ്ക്കും. ഹൈബ്രിഡ് വിത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് സംശയമാണ് വിത്ത് എവിടെ നിന്ന് കിട്ടും. നമ്മളെ വളക്കടയിലൊക്കെ കിട്ടും ഹൈബ്രിഡ് വിത്ത്. ഇപ്പോൾ എല്ലാം സാധാരണ ചെറിയ കടകളിലൊക്കെ എത്തി തുടങ്ങി. പിന്നെ അവിടെ കിട്ടാത്തവർക്ക് ഞാൻ മേടിക്കുന്നവരുടെ വാട്സപ്പ് നമ്പർ ഇതിൽ ചേർത്തേക്കാം, അവർ അയച്ചു തരും. കൊറിയർ ചാർജും കൂടെ കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ 5 ദിവസമായി. ഈ 3 ദിവസം തൊട്ട് വിത്ത് മുളച്ച് തുടങ്ങും. 5 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് എല്ലാ വിത്തും മുളയ്ക്കും. അപ്പോൾ ഈ വിത്ത് മുളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു ദിവസം 4-5 മണിക്കൂർ വെയിൽ കിട്ടണം തൈകൾക്ക്. സൂര്യപ്രകാശം നേരിട്ട് കിട്ടണം. എന്നാൽ തൈകൾ നല്ല ആരോഗ്യം ഉണ്ടാവും, കരുത്തുണ്ടാവും. ഇല്ലെങ്കിൽ സൂര്യപ്രകാശം കുറഞ്ഞു പോയാൽ നീണ്ടുപോകും. ഇതാകുമ്പോഴത്തേക്ക് പൊക്കം കുറഞ്ഞ നല്ല ഗുണമേന്മയുള്ള തൈകളായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ, ഞാൻ പറയില്ല, മൂന്നാമത്തെ ദിവസം തൊട്ട് നമ്മൾ എന്ത് ചെയ്യണം? വെയിലത്ത് വയ്ക്കണം. ഞാനിവിടെ ചെറിയൊരു മഴമറ ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ ചെയ്യാം. അല്ലെങ്കിൽ ഇത് ഒരു 12,000 രൂപയായി. ഞാൻ പിന്നെ സ്ഥിരമായിട്ടൊന്ന് ചെയ്തതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മഴവെള്ളം ഇതിൽ വീഴരുത് എന്ന് അതിന് വേണ്ടിയാണ് നമ്മൾ ഈ മഴമറ ചെയ്യുന്നത്. മഴയുള്ള സമയത്ത് അകത്തെടുത്ത് വെച്ചാൽ മതി. ഒരു ദിവസം ഒരു 4-5 മണിക്കൂർ തൈകൾക്ക് വെയിൽ കിട്ടിയാൽ മതി. രാവിലെ ഒരു 10 മണി തൊട്ട് 10, 11, 12, 1, 2, 2, 3 മണി വരെ വെയിൽ കിട്ടിയാൽ മതി. എന്നിട്ട് വീടിനകത്തെടുത്ത് വയ്ക്കാം. ഈ ട്രേ അല്ലേ എളുപ്പത്തിൽ എടുക്കാം. ഇത്രയാണ് നമ്മൾ തണ്ണിമത്തൻ ചെയ്തിരിക്കുന്നത്. യെല്ലോ മഞ്ചാണ് ചെയ്തിരിക്കുന്നത്. ഇത് ചെറിയ ടൊമാറ്റോയാണ്. അത് മുളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ അവിടെ ഇവിടെ. അപ്പോൾ തണ്ണിമത്തൻ കൃഷി നിങ്ങളെ പഠിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. കാരണം നമുക്ക് അടുത്ത സീസണിൽ വേനൽക്കാലം ജനുവരി തൊട്ട് ഏപ്രിൽ മെയ് വരെ നല്ല വേനൽ ഉള്ള സമയമാണ്. ഈ സമയത്ത് നമ്മുടെ നാട്ടിൽ തണ്ണിമത്തന് ഏറെ ഡിമാൻഡുണ്ട്. നിങ്ങൾക്ക് തണ്ണിമത്തൻ വളർത്തി പണം ഉണ്ടാക്കാം. ഒന്നില്ലെങ്കിൽ വീട്ടിലേക്ക് വേണ്ട തണ്ണിമത്തനെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഒരു 10 തൈ നട്ടാൽ മതി. 10 തൈ നടുകയാണെങ്കിൽ ഇപ്പോൾ യെല്ലോ മഞ്ചൊക്കെ ആണെങ്കിൽ ഒരു ചെടിയിൽ 4-5 കായ കിട്ടും. കൃത്യമായിട്ട് ശാസ്ത്രീയ പരിചരണ മുറകൾ അവലംബിക്കുകയാണെങ്കിൽ. നമ്മളിപ്പം ചെയ്തത് സുമാശിരി ഒരു ഇനം നമ്മൾ വലിയ തോട്ടത്തിൽ ചെയ്തത് 8 കായ വരെ ഒരു ചെടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. 8 കായ. എൻ്റെ വീഡിയോ ഇതിലുണ്ടാവണം, ഞാൻ കാണിക്കാം.
മഴവെള്ളം വീഴരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്തെന്നറിയോ? മഴവെള്ളം വീണാൽ നമ്മൾ ഇതിനകത്ത് നിറച്ചിരിക്കുന്നത് കൊയർപ്പിത്ത് എന്താണ് ചകിരിച്ചോറാണ്. ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റുമാണ് നിറച്ചിരിക്കുന്നത്. അപ്പം വെള്ളം നേരിട്ട് വീഴുമ്പോഴത്തേക്ക് അത് തെറിച്ച് പോവും, വിത്തും തെറിച്ച് പോവും. പിന്നെ വെള്ളം കൂടി പോയാൽ ചിലപ്പോൾ ചീയലൊക്കെ വരാം, ഫംഗൽ രോഗങ്ങൾ വരാം. അപ്പോൾ മഴവെള്ളം വീഴരുത് എന്നതാണ്. നമ്മൾ കൊച്ചു കുട്ടികളെ നോക്കുന്നത് പോലെ തന്നെ തൈകളെ സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം. മൂന്നാമത്തെ ദിവസം തൊട്ട് വെയിലത്ത് വയ്ക്കുക, വെയിൽ കൊടുക്കുക, 2 നേരം നനയ്ക്കുക. തുടർന്നുള്ള പരിചരണ മുറകളെല്ലാം വരുന്ന വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. സംശയങ്ങളൊക്കെ ചോദിക്കുക, മറുപടികൾ തരുന്നതാണ്. മറുപടി വീഡിയോ ആയിട്ട് തരുവേ, വീഡിയോ ആയിട്ട് തരും. ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്, നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. കൃഷി തിരക്കും ഓഫീസിലെ ജോലി തിരക്കും അതിനിടയ്ക്കാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് വീഡിയോ കുറവ്, വീഡിയോ സമയദൈർഘ്യമൊന്നും കിട്ടാത്തത്. നമ്മൾ ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ അവധികളാണ്. അപ്പോൾ നമുക്ക് ദിവസം 2-3 വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കുക, സംശയങ്ങളെല്ലാം ദൂരീകരിക്കുക. അപ്പോൾ ശരി.